അസ്സലാമു അലൈക്കും. RADIO HRDFിലേക്ക് സ്വാഗതം. വിശപ്പിന്റെ കാഠിന്യത്തിലാണ് അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്നിറങ്ങി നടന്നത്. വഴിയിൽ വെച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. അദ്ദേഹവും ആ രാത്രി ഇറങ്ങിയത് സഹിക്കാനാവാത്ത വിശപ്പുമായാണ്. ഇതേ കാരണത്താൽ ഇറങ്ങിത്തിരിച്ച ഉമർ റളിയല്ലാഹു അൻഹുവിനെയും അവർ വഴിയിൽ കണ്ടുമുട്ടി. മൂവരും നടന്ന് ഒരു അൻസാരിയായ സഹാബിയുടെ വീട്ടിലെത്തി. അദ്ദേഹം അവരെ സ്വീകരിച്ചിരുത്തി സുഭിക്ഷമായ ഭക്ഷണം നൽകി. ഭക്ഷണാനന്തരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ അനുഗ്രഹത്തെ സംബന്ധിച്ചും നാളെ അള്ളാഹു ചോദിക്കും. അത്ഭുതത്തോടെ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, പ്രവാചകരെ, ദിവസങ്ങളായി സഹിച്ച വിശപ്പിന് ശേഷം ലഭിച്ച ഈ ഭക്ഷണത്തെ സംബന്ധിച്ചും ചോദ്യം ചെയ്യപ്പെടുമോ? പ്രവാചകൻ പറഞ്ഞു, അതെ. എന്നിട്ട് അവിടുന്ന് പാരായണം ചെയ്തു, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. പിന്നെ അന്നത്തെ സൗഭാഗ്യത്തെക്കുറിച്ച് അന്നാളിൽ തീർച്ചയായും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതാകുന്നു. സഹോദരങ്ങളെ, പുണ്യ റമളാൻ നമ്മളിലേക്ക് ആഗതമാവുകയാണ്. സൂക്ഷ്മതയുള്ളവരായിത്തീരുന്നതിനാണ് അള്ളാഹു നമുക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത്. പകലുകളിൽ വിശന്നും രാത്രികളിൽ കൂടുതൽ ആരാധനകൾക്കായി ഉപയോഗപ്പെടുത്തിയും വിചാരവികാരങ്ങളെ നിയന്ത്രിച്ചും തിന്മകൾ വർജിച്ചും നന്മകളിൽ മുന്നേറി സൃഷ്ടാവിനെ പ്രാപിക്കാൻ വിശ്വാസി ശ്രമിക്കണം. ദാരിദ്ര്യത്തിന്റെ കയ്പുനീര് കുടിക്കുന്നവരുടെ വിശപ്പിന്റെ വേദനകളാൽ പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ തിരിച്ചറിയാൻ അവരുടെ കണ്ണീരൊപ്പാനാവണം. നീതി നിഷേധങ്ങൾക്കിരകളാവുന്ന സഹജീവികൾക്ക് വേണ്ടി ആവുന്നതൊക്കെ ചെയ്യണം. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി മാറണം. ലഭിക്കാതെ പോയവരെ ആവും വിധം സഹായിക്കാൻ നാം തയ്യാറാവണം. മനസ്സിന്റെ ഇടുക്കങ്ങളിൽ നിന്നും മുക്തി നേടി ഹൃദയവിശാലത കൈവരിക്കണം. വിജയികളായി തീരണം. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ആരെങ്കിലും മനസ്സിന്റെ ലുബ്ധതയെ സൂക്ഷിച്ചാൽ അവരാണ് വിജയികൾ. റമദാനിനെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ സൂക്ഷ്മതയുള്ളവരായി തീരാൻ അള്ളാഹു തുണക്കട്ടെ.
أشرقت نفسي بنور من فؤادي.